അപകടക്കുഴികൾ നിറഞ്ഞ ദേശീയപാത. ചെറുതും വലുതുമായ അപകടങ്ങൾ പതിവായിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ദിനംപ്രതി നിരവധി ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന ദേശീയപാത 66-ന്റെ നിലവിലെ അവസ്ഥയാണിത്. ശ്രീനാരായണപുരം മുതൽ വടക്കോട്ട് ചേറ്റുവ വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് കുണ്ടും കുഴിയുമായിട്ട് മാസങ്ങളായി. കനത്ത മഴയിൽ പലയിടത്തും ടാർ ഇളകി മാറിയതാണ് വലിയ കുഴികൾ രൂപപ്പെടാൻ കാരണം. 4 വർഷം മുൻപാണ് റോഡ് റീടാർ ചെയ്തത്. കുഴികൾ ഉണ്ടാകുമ്പോൾ താൽക്കാലികമായി അടയ്ക്കുമെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ പൂർവ്വസ്ഥിതിയിലാകും. ആറുവരി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ രാത്രിയിലും പകലുമായി നിരവധി ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നതോടെ കുഴികൾ ദിനംപ്രതി വലുതാവുകയാണ്. സ്ഥിരം അപകടങ്ങൾ നടക്കുന്ന പെരിഞ്ഞനം പഞ്ചായത്ത് വളവിന് സമീപം നിരവധി കുഴികളാണ് ഉള്ളത്. വടക്കേ ബസ് സ്റ്റോപ്പിന് സമീപവും മൂന്ന് പീടിക ജംഗ്ഷന് സമീപവും മറ്റ് പ്രധാനയിടങ്ങളിലും സമാന സാഹചര്യം തന്നെയാണ്. പരാതികൾ ഏറിയതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ഇവിടെ മെറ്റലിട്ട് ഉറപ്പിച്ചിരുന്നു. എന്നാൽ മഴ കനത്തതോടെ മെറ്റൽ മുഴുവൻ റോഡിൽ ചിതറിക്കിടക്കുകയാണ്. ഇരുചക്രവാഹന യാത്രികരാണ് കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. ദേശീയപാതയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ സ്ഥിതിയും ദുരിതപൂർണമാണ്. മിക്കയിടത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന കാരണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ബസ്സിൽ കയറാൻ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. സ്റ്റോപ്പുകളിൽ വെള്ളക്കെട്ട് കാരണം ബസ്സുകൾ നീക്കി നിർത്തുന്നതും യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച മുതൽ ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ് സമരം കൂടി പ്രഖ്യാപിച്ചതോടെ വരും ദിവസങ്ങളിൽ യാത്രാ ദുരിതം ഇരട്ടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.